നമസ്കാരം. ഗാസയുടെ 77% പിടിച്ചെടുത്ത് ഇസ്രായേൽ. സാമ്പത്തികമായി തളർന്ന് ഹമാസ്. ശമ്പളം നൽകാൻ പോലും പണമില്ല. ഗാസയിൽ ആക്രമണം രൂക്ഷമാക്കി ഇസ്രായേൽ. തിങ്കളാഴ്ച നടത്തിയ രണ്ട് വ്യത്യസ്ത വ്യോമാക്രമണങ്ങളിൽ 52 പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഹമാസ് കൺട്രോൾ സെന്റർ പ്രവർത്തിച്ച സ്കൂളിനു നേരെയായിരുന്നു ആക്രമണം. കനത്ത ആക്രമണത്തിന് പിന്നാലെ ഗാസയുടെ 77%-ന്റെയും നിയന്ത്രണം ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തതായി ഗാസയിലെ മാധ്യമ വിഭാഗം അറിയിച്ചു. അതേസമയം ഇസ്രായേലുമായുള്ള സംഘർഷത്തിൽ ഹമാസ് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നതായി അൽ ഷെയ്ഖ് അൽ സൗഹത്ത് പത്രം റിപ്പോർട്ട് ചെയ്തു. ദീർഘനാളായി നിർത്തിവെച്ച ഭക്ഷണവും മരുന്നും അടക്കമുള്ള സഹായം കഴിഞ്ഞ ആഴ്ച മുതലാണ് ഇസ്രായേൽ ഗാസയിലേക്ക് അനുവദിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം ജീവനക്കാർക്കും പ്രവർത്തകർക്കും ശമ്പളം നൽകാൻ ഹമാസിന് സാധിക്കുന്നില്ല. 4 മാസത്തേക്ക് 900 ഷെയ്ക്കൽ, ഏകദേശം 240 US dollar മാത്രമാണ് ശമ്പളമായി നൽകാൻ ഹമാസിന് സാധിച്ചിട്ടുള്ളൂ. ഇത് ഹമാസ് ഭീകരർക്കിടയിൽ രോഷത്തിന് കാരണമായതായും റിപ്പോർട്ട് പറയുന്നു. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ കനത്ത ആക്രമണത്തിൽ മുൻനിര നേതൃത്വത്തെ നഷ്ടമാക്കുന്നതിനിടയിലാണ് ഹമാസിനെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വലയ്ക്കുന്നത്. ഹമാസുമായുള്ള വെടിനിർത്തൽ അവസാനിപ്പിച്ചതിനു ശേഷം മാർച്ച് മുതലാണ് ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ചത്. ഗാസയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുമെന്നും ഹമാസിനെ ഇല്ലാതാക്കുകയോ നിരായുധീകരിക്കപ്പെടുകയോ ചെയ്യുന്നതുവരെ ശേഷിക്കുന്ന 58 ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെയെങ്കിലും യുദ്ധം തുടരുമെന്ന് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. News desk Bharathabhoomi.